Hello guys, welcome back Afsal vlogs. അപ്പോൾ ഞാൻ ഉള്ളത് പറഞ്ഞാൽ എൻ്റെ സ്കൂൾ ഗ്രൗണ്ടിലാട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ചെറിയൊരു കുഴപ്പമില്ല, വലിയ ഗ്രൗണ്ടാണെന്ന് പറയാം. അപ്പം ഏകദേശം ഒരു കൊല്ലമായിട്ടുണ്ട് വണ്ടി എടുത്തിട്ട്. അപ്പോൾ ചെറിയൊരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. അപ്പം വണ്ടി എടുത്ത് ഏതായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ബാറ്ററി ഇറങ്ങിയിട്ട് വണ്ടി സ്റ്റാർട്ടാവണില്ല, കുറേ ഇഷ്യൂ ആണ്. പിന്നെ അങ്ങനെ സാധനം ഊരി എടുത്തിട്ടോ, അതിൽ കാണിച്ചു തരാം. അത് ഊരി ഒഴിവാക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് അവർ ബാറ്ററി കണക്റ്റാണ് ചെയ്തത്. മൈലേജ് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ഒരു ലിറ്റർ മിനിമം ഒരു അറുപത് മൈലേജ് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അറുപതിൻ്റെ മേൽക്ക് കിട്ടുന്നുണ്ട്. ഏതായാലും ടെസ്റ്റ് ചെയ്യണം. മൈലേജും നല്ല പെർഫോമൻസും അടിപൊളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും വണ്ടിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്നുള്ളൂ. ഏതായാലും വണ്ടിയെ കുറിച്ച് കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ലോ. ബ്ലാ ബാറ്ററിൻ്റെ ബ്ലൂടൂത്ത് കണക്ഷൻ കാര്യങ്ങളൊക്കെ മാത്രമേ ഇപ്പം എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. വേറൊന്നും എമ്മേൻ്റെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ഊരി വെച്ചേക്കാട്ടോ, അത് അവർ മാറ്റി തന്നിട്ടില്ല. അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ ഈ വയറാട്ടോ ഗൈസ്, ഇതാണ് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇവിടെ ആ ബ്ലൂടൂത്തിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഞാൻ ഹെമേൻ്റെ കണ്ടിട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സാധനം കംപ്ലൈൻറ്റ് വരുന്നു. പക്ഷെ അങ്ങനെയൊന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല ഉറപ്പുണ്ട്. ഏകദേശം വണ്ടി കണ്ടീഷനാണ്. എനിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും അല്ലാതെ തുറന്ന് പറയാനൊന്നുമില്ല. എല്ലാം കുഴപ്പമില്ലാത്ത കിടിലം വണ്ടി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഏതെല്ലാവരും മാക്സിമം എടുക്കുകയാണെങ്കിൽ മൈലേജ് പ്രൈസ് ഏകദേശം ഞാൻ എടുത്തപ്പോൾ വന്നിരിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. അടവ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വണ്ടിക്കുള്ളത്. ഏതായാലും അടവടക്കം ഒരു ഏകദേശം ഒരു മൂന്നേ കാൽ ആ മൂന്നേകാൽ ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എനിക്ക് അടവ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല കേട്ടോ. എടുക്കുകയാണെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് ഇപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ നല്ല പ്രൈസുമാണ്, മൈലേജുണ്ട്, one fifty five C C ആണ്. എല്ലാം ഇതൊന്നുമില്ല. മൈലേജ് കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ വരുന്നതായിരിക്കും. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ ഗൈസ്. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് ചാനലാണ്. ഏതായാലും വണ്ടി എടുത്തിട്ട് എടുക്കുക, യൂട്യൂബ് ചാനൽ തുടങ്ങണം വിചാരിച്ചാണ്. ഏതായാലും തുടങ്ങിയിട്ടില്ല. ചെറിയ ചെറിയ സ്റ്റോറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വ്ളോഗ് കാര്യങ്ങളൊക്കെ വയ്യെ വരുന്നതായിരിക്കും. കുഴപ്പമില്ലാത്ത വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ വരും. ഫസ്റ്റ് വ്ളോഗാണ്, ഫസ്റ്റ് ആദ്യം ചെയ്തിട്ടുണ്ട്. വ്യൂസ് കുറവാണ്, ഇതിൽ വ്യൂസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ സ്റ്റോറി വരുന്നതായിരിക്കും. ഞാൻ ഇവിടുന്ന് എടുത്തത് ഒക്കെ ഈ വീഡിയോ വന്നതിൻ്റെ ശേഷം ആ സ്റ്റോറി കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഏതായാലും മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.